Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു അവധി ദിവസം കേട്ടോ. ഞങ്ങളിങ്ങനെ ചേട്ടായിക്ക് ലീവുള്ള ദിവസം നോക്കിയിരിക്കും. അപ്പോൾ ചേട്ടായിക്ക് ലീവുള്ള ദിവസം പിള്ളേർക്ക് ലീവ് ഉണ്ടാവില്ല, പിള്ളേർക്ക് ലീവുള്ള ദിവസം ചേട്ടായിക്ക് ലീവ് ഉണ്ടാവില്ല, ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ രണ്ട് ലീവും കൂടെ ഒത്തു വരുന്ന ദിവസമാണ് ഞങ്ങളുടെ കറക്കം കേട്ടോ. അപ്പോൾ സാധാരണ ഈ ലീവ് ദിവസം നോക്കിയിട്ട് ഇങ്ങനെ ലിസ്റ്റ് എഴുതി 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 വെച്ചിട്ട് അന്ന് ചെയ്ത് തീർക്കാൻ പറ്റാത്തത്ര കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒന്നും ചെയ്യുന്നില്ല, ഇന്നത്തെ ദിവസം കറങ്ങുക മാത്രം ചെയ്യാമെന്നും പറഞ്ഞ് പ്ലാൻ ചെയ്തിറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ വീട്ടിൽ നിന്നിറങ്ങി നേരെ പോകുന്നത് കുന്നമംഗലത്തേക്കാണ്. കുന്നമംഗലത്ത് പാലക്കൽ മാളിനുള്ളിലെ തിയേറ്ററിലോട്ടാണ് കേട്ടോ. ആദ്യമായിട്ട് ഇത്രയും രാവിലെ ഒരു മൂവി കാണാൻ പോകുന്നത്. സാധാരണ എപ്പോൾ പോയാലും ഒരു വൈകുന്നേരത്തെ മൂവിക്കൊക്കെ പോകുന്നത് കേട്ടോ. ഇത് ഫസ്റ്റ് ഷോയ്ക്ക് തന്നെയായിട്ടാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് ചെറിയൊരു നാണക്കേടൊക്കെ ഉണ്ട്. അവർ വിചാരിക്കില്ല രാവിലെ വീട്ടിൽ പണിയൊന്നും ഇല്ലാതെ ഇറങ്ങി വന്നേക്കുവാണോന്ന്. പക്ഷേ ഇവർക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, അവർ നേരെ പോവുക. അപ്പോൾ കുറേ പദ്ധതികൾ ഇട്ടേക്കുന്നതുകൊണ്ട് അത് ആദ്യം ആദ്യം ഓരോന്നോരോന്ന് തീർത്ത് പോകാമെന്നും പിന്നെ രാവിലെ ആകുമ്പോൾ മോൻ കുറച്ച് ഫ്രഷാണല്ലോ, അപ്പോൾ അവനെയും കൊണ്ട് പോകാമെന്നൊക്കെയുള്ള ഒരു പ്ലാനിങ്ങിലാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഗുരുവായൂരമ്പലനട കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. ഈ പാലക്കമാട് ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. അങ്ങനെ വന്നു, ടിക്കറ്റൊക്കെ എടുത്ത് വെയിറ്റിങ്ങിലാണ്, ടൈം ആയിട്ടില്ല. ഏതായാലും ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും നല്ല ആളുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി രാവിലെ സിനിമയ്ക്ക് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്ന്. ഷോപ്പൊക്കെ തുറന്നിട്ടുണ്ട്, പോപ്കോണൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ മൂവിക്ക് വേണ്ടിയിട്ട് ഉള്ളിൽ കയറി. ചെറിയ തിയേറ്റർ, പക്ഷെ നല്ല തിയേറ്റർ കേട്ടോ. അധികം എന്താ പറയുക തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അങ്ങനെ മൂവിയൊക്കെ കണ്ടു. വലിയ ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, എന്നാലും വലിയ ബോറടിയൊന്നും ഇല്ലാത്ത ഒരു മൂവി കേട്ടോ. അന്നേരത്തേനും ഒരു ഒന്നേകാലായി സമയം. എല്ലാവർക്കും നല്ല കാര്യമായിട്ട് വിശക്കുന്നുണ്ട്. നേരെ പോയത് നമ്മുടെ സ്വന്തം ടോപ്പ് ഫോമിലോട്ട് കേട്ടോ. അവിടെ പോയിട്ട് നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് കുഞ്ഞൂസിൻ്റെ പ്രകടനങ്ങളാണ്. ഇത് ഏത് ഹോട്ടലിൽ പോയാലും എവിടെ പോയാലും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ചേട്ടായി ഉള്ളപ്പോൾ ചേട്ടായിയുടെ സൈഡിൽ നിന്നിട്ടാണ് കൂടുതൽ പ്രകടനം, എൻ്റെ അടുത്തോട്ട് വരൽ ഇത്തിരി കുറവാണ്. അങ്ങനെ ഞങ്ങൾ മൂന്ന് ബിരിയാണി, ആദ്യമായിട്ടാണ് മൂന്ന് ബിരിയാണി ഓർഡർ ചെയ്യുന്നത് കേട്ടോ. ഒരിക്കലും ഇങ്ങനെ ഓർഡർ ചെയ്യലില്ല, ഇതേവരെ ചെയ്തിട്ടില്ല. കാരണം ടൈം ലാഭിക്കാൻ വേണ്ടിയിട്ട്. ബിരിയാണി ആകുമ്പോൾ പെട്ടെന്ന് കിട്ടുമല്ലോ. അവിടുന്ന് നേരെ നമ്മുടെ മറൈൻ അക്വാ വേൾഡിലോട്ടാണ് പോയിരിക്കുന്നത് കേട്ടോ. മെയ് മാസത്തിലങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് കോഴിക്കോട്. ജൂലൈ ജൂൺ പന്ത്രണ്ട് വരെ, പതിനേഴ് വരെ, പന്ത്രണ്ട് വരെ ഉള്ളൂ ആദ്യം പറഞ്ഞു, പിന്നെ പതിനേഴ് വരെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോവുക കേട്ടോ. പക്ഷേ അന്നേരത്തിന് നല്ല മഴ വരുന്നുണ്ട്, ഇരുണ്ട് മൂടി. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ഒരു ഡൗട്ടായി, ഇതുണ്ടാവോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. അവിടെ നമുക്ക് കയറാൻ പറ്റുമോ, വെള്ളമായിരിക്കുമോ എന്നൊക്കെ. അതിന് മുന്നേ മോട്ടർ വെച്ച് വെള്ളം അടിക്കുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തർ പോയിട്ട് വന്ന് പറയുന്നത് കേട്ടു. എന്നാലും ഇറങ്ങി പുറപ്പെട്ടല്ല, രണ്ടും കൽപ്പിച്ച് പോയി. കാരണം പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്, മേ പിന്നെ കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ ചെന്ന് കഴിയുമ്പോൾ അധികം ആളൊന്നും ഇല്ലായിരുന്നു. പിന്നെ അവിടെ എന്തായാലും സ്റ്റാ ഇത് ടിക്കറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ടിക്കറ്റ് കൗണ്ടറിൽ പോയി ടിക്കറ്റൊക്കെ എടുത്ത് നൂറ്റി ഇരുപത് രൂപയാണ് ഒരാൾക്ക് കേട്ടോ. കുഞ്ഞിന് വേണ്ട, ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് നൂറ്റി ഇരുപത് വെച്ചിട്ടായി. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് കയറുന്ന സമയത്ത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തായാലും നമ്മൾ പോകുമല്ലേ, കാണാൻ പോകാൻ തീരുമാനിച്ചു പോയി. അങ്ങനെ ആദ്യം കയറി ചെല്ലുന്ന എൻട്രൻസിൽ തന്നെ കുറച്ച് ബേഡ്സിനെയൊക്കെയാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് തൊടുകയൊക്കെ ചെയ്യാം. പിന്നെ അവരങ്ങനെ കയ്യിലൊന്നും വന്നിരിക്കുന്നൊന്നുമില്ല. കാരണം ഫീഡ് ചെയ്യിക്കാൻ, അവിടെ ഫീഡ് ചെയ്യേണ്ട സാധനങ്ങളൊന്നും കിട്ടിയില്ല. ഫീഡ് ചെയ്യിക്കാൻ പറ്റുമായിരുന്നോ എന്ന് അറിയത്തില്ല. എനിവേ അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം ബേഡിനെയൊക്കെ കണ്ടിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് കയറി കേട്ടോ. ബേഡ്സ് എല്ലാം ഉറങ്ങും കേട്ടോ, നല്ല ഉറക്കം.
ആ കൊഞ്ച് കൊച്ചിനതിനെ പിടിക്കാൻ കിട്ടാത്തതിൻ്റെ പേരിലൊക്കെ കുറച്ച് വഴക്കുണ്ടാക്കി. അത് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ ചെല്ലുമ്പോഴും ഇതേപോലെ തന്നെ ബേഡുകളും പക്ഷി, പാമ്പ്, സാധാരണ നമ്മൾ ഈ എക്സ്പോ ഇതിലൊക്കെ പോകുമ്പോൾ കാണുന്ന കുറേ ഐറ്റംസ് തന്നെയായിരുന്നു പിന്നെയും റിപ്പീറ്റ് ചെയ്ത്. ഫുൾ എ സി ഒക്കെ ആയിരുന്നു കേട്ടോ, നല്ല അതുകൊണ്ട് അതിൻ്റെ ഉൾഭാഗത്ത് ചൂടൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇതിനെയൊക്കെ കണ്ടപ്പോഴത്തേനും തന്നെ പിള്ളേർ നല്ല ഉഷാറായി. പക്ഷേ എല്ലാം കുഞ്ഞൂസിനെല്ലാത്തിനും കൈ കിട്ടണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് വാശിയും കരച്ചിലും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴത്തേനും ഫിഷിൻ്റെ, അയ്യോ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ശരിക്കും എയ്റോപ്ലെയിൻ പോകുന്ന മാതിരിയുണ്ട് പോകുന്നത് കാണാൻ വേണ്ടിയിട്ട്, നല്ല രസമുണ്ടായിരുന്നു. ഒത്തിരി വെറൈറ്റി ഫിഷ്, ഭയങ്കര ഒത്തിരി എന്താ പറയേണ്ടത്, ഷേപ്പിലും കളറിലും വലിപ്പത്തിലും എല്ലാം വ്യത്യാസമുള്ള ഒത്തിരി ഫിഷുകൾ. അങ്ങനെ ചെല്ലുമ്പോൾ ഇതേണ്ട മത്സ്യകന്യക, അതാണ് മെയിനായിട്ട് നമ്മൾ കാണാൻ പോയേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ മത്സ്യകന്യകേനെയും കണ്ടു. എന്നിട്ട് കുഞ്ഞാവിനോട് മത്സ്യകന്യകയെന്നും പറഞ്ഞിട്ട് സമ്മതിച്ചില്ല, ചേച്ചിയാന്നൊക്കെ പറഞ്ഞു കേട്ടോ. ശരി, അതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ തന്നെ അവർ ഐസ്ക്രീം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഐസ്ക്രീം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഐസ്ക്രീം കഴിക്കാതെ പിന്നെ മുന്നോട്ട് ഒരടി പോകാൻ മക്കൾ തയ്യാറല്ല. ഞാൻ ഐസ്ക്രീം കഴിക്കില്ല. അങ്ങനെ അവർ മൂന്നുപേരും ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചു. പിന്നെ ഉള്ളിൽ ഞാൻ പറഞ്ഞല്ലോ full full variety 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 മീനുകൾ ഒത്തിരി. ചില ഇതിന് ടണലിലൊക്കെ വരുന്ന സമയത്ത് ഒത്തിരി മീനുകളാണ് ഒന്നിനകത്ത് തന്നെ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മൾ നൂറ്റി ഇരുപത് രൂപ കൊടുത്ത് കയറുന്നതിനുള്ള മുതലുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. മഴയായിരുന്നാണേലും അതിൻ്റെ ഉള്ളിൽ കയറി കഴിയുമ്പം അതിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ ചെളിയും വെള്ളമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ നടക്കുന്ന ഭാഗത്തൂടെ ഇല്ല കേട്ടോ. അതുകൊണ്ട് അങ്ങനെ നല്ല ആസ്വദിച്ച് എൻജോയ് ചെയ്ത് പോയി. അതിൻ്റെ ഇടയ്ക്ക് റീൽസ് എടുക്കാൻ ഇടാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് വീഡിയോസൊക്കെ പിടിച്ച ഭാഗമാണ്. പക്ഷേ ഉണ്ടല്ലോ ഈ സമയത്ത് തന്നെ നിറയെ ആൾ, അതായത് ഞങ്ങൾ കറക്റ്റ് ടു തേർട്ടിക്ക് വന്നതുകൊണ്ടാണ് ആളില്ലാതിരുന്നത്. ടു തേർട്ടിക്കാണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങൾ വിചാരിക്കുന്ന മഴയായതുകൊണ്ട് ആളില്ലാത്തതെന്നൊക്കെയാണ്. പക്ഷേ ഈ ഒരു സമയത്ത് തന്നെ നിറയെ ആൾ. അതുകൊണ്ട് വീഡിയോ എടുക്കാനും റീൽസ് എടുക്കാനും ഒന്നും അധികമൊന്നും പറ്റിയില്ല കേട്ടോ. ഒരു ശ്രമമൊക്കെ നടത്തി. അങ്ങനെ മീനുകളെ കണ്ട് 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 യാത്ര നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒട്ടും മടുത്തില്ല. പിന്നെ എന്താ പറയണ്ടേ, കുട്ടികൾക്ക് നല്ല രസമായിരിക്കും. നമ്മൾ പിന്നെ ബീച്ചിലൊക്കെ പോകുന്നതിനെക്കാളും കുറച്ചും കൂടി ഇങ്ങനത്തെ ആനിമൽസിനെയൊക്കെ കാണുമ്പം. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങിയ സ്ഥലത്ത് കണ്ട ഇത് ഇതെന്താണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എനിക്കെന്നല്ല, ഞങ്ങൾക്ക് രണ്ട് മൂന്ന് ആർക്കും മനസ്സിലായില്ല. ആ എന്തായാലും അവിടെ നിന്ന് എല്ലാവരും ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങളും കുറച്ച് സമയം അതൊക്കെ കണ്ടു. അവിടെ നിന്ന് നേരെ പുറത്തോട്ടിറങ്ങി. അവിടെ ഫുഡ് കൗണ്ടറും പിന്നെ കുറേ സാധനങ്ങൾ മേടിക്കുന്ന സ്ഥലമായിരുന്നു. അവിടുന്ന് എല്ലാ സാധനങ്ങളും കൂട്ടും മക്കൾ മേടിപ്പിച്ചു. അതുകൊണ്ട് അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ പുറത്തിറങ്ങിയപ്പോൾ കണ്ടൊരു കാഴ്ച കേട്ടോ ആ ഇപ്പം ലാസ്റ്റ് കാണിച്ചത്. അത് അവർക്ക് അതൊന്നും വർക്ക് ചെയ്യിക്കാൻ പറ്റിയിട്ടില്ല, മഴയാണ്ട് എല്ലാം അടഞ്ഞ് ഒന്നും ഓപ്പൺ അല്ലായിരുന്നു. അത് കഴിഞ്ഞ് നേരെ പോയത് നമ്മുടെ ഗോകുലത്തിലോട്ടാണ് കേട്ടോ. നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഗോകുലത്തിൽ ഗോകുലത്തിൽ എത്തുമ്പോൾ തന്നെ കുറച്ച് മഴ കുറഞ്ഞു. ഞങ്ങളതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന സമയത്ത് നന്നായിട്ട് മഴ പെയ്തു. അത് കഴിഞ്ഞ് മഴയങ്ങ് കുറഞ്ഞു. അങ്ങനെ നെസ്റ്റോയിൽ കയറി സ്പീഡിൽ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു.
അങ്ങനെ ബില്ലിങ്ങൊക്കെ ആക്കി അതിന് ശേഷം നേരെ നമ്മുടെ അൽട്ടാസിലോട്ട് പോയി. നന്നായിട്ട് വിശക്കാൻ വീണ്ടും തുടങ്ങിയായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവർക്കും വേറെ ഭക്ഷണമൊന്നും വേണ്ട, ഷവർമ്മ മതിയെന്ന്. അങ്ങനെ അൽട്ടാസിൽ പോയി ഷവർമ്മയും നാല് രണ്ട് ഓറിയോ ഷേക്കും രണ്ട് കിറ്റ് കാറ്റ് ഷേക്കും പറഞ്ഞു. അതൊക്കെ അടിപൊളിയായിട്ട് കഴിച്ച് അങ്ങനെ ഒരു ദിവസം ഫുള്ളായിട്ട്, ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ദിവസം ഫുള്ളിങ്ങനെ തുണി പർച്ചേസിങ് അങ്ങനത്തെ പരിപാടിയൊന്നും അല്ലാതെ ഒരു ദിവസം ഫുള്ളിങ്ങനെ കാണാനും കറങ്ങാനുമായിട്ട് പോയത്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഏകദേശം നല്ല രാത്രിയായപ്പോൾ വീട്ടിലോട്ട് തിരിച്ചു പോകുന്ന ഭാഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയം കേട്ടോ. അങ്ങനെ ഒരു നല്ലൊരു ദിവസമായിരുന്നു. എനിക്ക് ചിലപ്പോൾ ഒക്കെ തോന്നും നമ്മൾ ഒത്തിരി ദൂരെ ടൂർ പോകുന്നതിലും നല്ലത് നമ്മുടെ തൊട്ടടുത്തടുത്ത സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമുക്ക് മടുപ്പ് കുറവാണ്. ദൂരെ പോകുന്ന ടൂറിന് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ദിവസം നല്ല ഉഷാറൊക്കെ ആണെങ്കിലും രണ്ടാമത്തെ ദിവസം ആകുമ്പോഴത്തേനും നമ്മൾ കുറച്ചൊക്കെ ക്ഷീണിക്കാൻ തുടങ്ങില്ലേ. ഇതെന്തായാലും അടിപൊളിയായിരുന്നു. അപ്പോൾ ടാറ്റാ, ബൈ.